മുക്കത്ത് ഭിന്നശേഷിക്കാരൻ ഓടിച്ച മുച്ചക്ര ബൈക്കിനെ ഇടിച്ചിട്ട് ksrtc bus. വലതുവശത്തെ ടയറിനു മുകളിൽ ksrtc bus ഇടിക്കുകയായിരുന്നു. ഭിന്നശേഷിക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. രതീഷ് വാസുദേവനാണ് വിവരങ്ങളുമായി ചേരുന്നത്. രതീഷ്, ആ അപകടത്തിൽ പരിക്കേറ്റ വ്യക്തിയും അറിയുന്നില്ല ആ ബസ് ഇപ്പോൾ ഇങ്ങോട്ട് തിരിയും എന്നുള്ള കാര്യം. ബസ്സാണെങ്കിലും അത്യന്തം അശ്രദ്ധമായിട്ടാണ് ഓടിച്ചത് എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്.
ലക്ഷ്മി, തീർച്ചയായും ksrtc ഡ്രൈവറുടെ അശ്രദ്ധ തന്നെയാണ് ഈ അപകടത്തിന് കാരണമെന്ന് മനസ്സിലാവും. കാരണം ബസ്സിന് സമാന്തരമായുള്ള റോഡിലൂടെയാണ് ഈ മുച്ചക്ര വാഹനത്തിൽ ഈ ഭിന്നശേഷിക്കാരനായ ചേന്ദമംഗലൂർ സ്വദേശി വന്നത്. വന്ന് അദ്ദേഹം റോഡ് കൃത്യമായ ഭാഗത്തുകൂടെ തന്നെയാണ് വന്നത്. അത് അദ്ദേഹം മുന്നോട്ട് പോകുമ്പോഴാണ് ബസ്സിലെ വളരെ വേഗത്തിൽ അശ്രദ്ധമായി ഈ ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന ksrtc ബസ്സിൻ്റെ ഈ ksrtC bus ഈ ബൈക്കുമായി ഇടിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് പരിക്കേറ്റില്ല, മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമാണ്. ഈ ദൃശ്യങ്ങൾ കണ്ടാൽ പേടിപ്പിക്കുന്ന ദൃശ്യമാണ്. പക്ഷേ അപകടം ഭാഗ്യം കൊണ്ട് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. എന്തായാലും ksrtC ബസ്സുകാരുടെ ഡ്രൈവറുടെ അശ്രദ്ധ തന്നെയാണ് ഈ അപകടത്തിന് ഇത്തരത്തിൽ സാഹചര്യത്തിന് ഉണ്ടായതെന്ന് വ്യക്തമാണ്, ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്തായാലും വലിയ പ്രതിഷേധം നാട്ടുകാരിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. കാരണം അശ്രദ്ധമായി ഇത്തരത്തിൽ വാഹനങ്ങൾ ksrtC bus ഉൾപ്പെടെ സ്വകാര്യ ബസ് ഉൾപ്പെടെ ഇത്തരത്തിൽ കയറുന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനുള്ള ഒരു ഉദാഹരണം കൂടിയാണ് ഈ അപകടം. ഇത്തരത്തിൽ ശ്രദ്ധയോടെ വന്നില്ലെങ്കിൽ വീണ്ടും ഇത്തരം അപകടം ഉണ്ടാകുമെന്ന സൂചന കൂടിയാണ് ഈ ദൃശ്യങ്ങൾ. ലക്ഷ്മി.
രതീഷ് വാസുദേവനാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.